RSS നേതാക്കളുമായുള്ള ADGP എം ആർ അജിത് കുമാറിന്റെ കൂടിക്കാഴ്ചയിൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. അജിത് കുമാറിനെ ADGP സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് സർക്കാരിലും ഇടതുമുന്നണിയിലും അഭിപ്രായങ്ങൾ ഉയരുകയാണ്. പ്രത്യേക അന്വേഷണ റിപ്പോർട്ടിന് കാക്കാതെ മുഖ്യമന്ത്രി തീരുമാനമെടുക്കണമെന്നുമാണ് ആവശ്യം. വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി DGPയുമായി ഇന്നലെ ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, നേരത്തെ ഈ ദത്താത്രേയ ഹൊസബല്ലയുമായുള്ള കൂടിക്കാഴ്ച, പിന്നീട് റാം മാധവുമായുള്ള കൂടിക്കാഴ്ച, അജിത് കുമാറിനെതിരെ നിരന്തരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ എത്ര കാലം മുഖ്യമന്ത്രിക്ക് ഇനി ADGPയെ സംരക്ഷിച്ച് നിർത്താനാകും?
ലിബീഷ്, ദത്താത്രേയ ഹൊസബലയുമായും അതോടൊപ്പം തന്നെ റാം മാധവുമായുമുള്ള കൂടിക്കാഴ്ച വലിയ രീതിയിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ADGP എം ആർ അജിത് കുമാർ സർക്കാരിന് വേണ്ടിയാണ് ഈ RSS നേതാക്കളെയൊക്കെ കണ്ടത് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രതിപക്ഷം ശക്തമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ച നേരത്തെ തന്നെ സർക്കാർ അറിഞ്ഞിട്ടും അതിന് നടപടിയെടുക്കാത്തത് സർക്കാർ തന്നെയാണ്, അതായത് മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളൊരു ആരോപണം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് 23-നായിരുന്നു ഈ ആദ്യത്തെ കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും മുഖ്യമന്ത്രിയാണ് ഇടനിലക്കാരനായി ADGP എം ആർ അജിത് കുമാറിനെ വിട്ടതെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഈ ആരോപണം കൂടുതൽ കടുപ്പിച്ചതോടെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടത്. ADGP എം ആർ അജിത് കുമാർ നൽകിയ വിശദീകരണം തീർത്തും വ്യക്തിപരമായ കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് അറിയിച്ചത്. അതുമാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളൊക്കെയും പറയുന്നത് ഈ എം ആർ അജിത് കുമാറിന് ഒരു പൊതുപ്രവർത്തകനെ കാണുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ്. അത്തരത്തിൽ തന്നെയാണ് BJP അടക്കമുള്ള പാർട്ടിയും പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വിഷയം പ്രതിപക്ഷം ഒട്ടും വിടാതെ പിടിച്ചിരിക്കുകയായിരുന്നു. ശക്തമായ പ്രതിഷേധം ഇതിലുണ്ടായിരുന്നു. എം ആർ അജിത് കുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ മറ്റു കാര്യങ്ങളിലുമുണ്ട്. സ്വർണ്ണ പൊട്ടിക്കൽ സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതോടൊപ്പം പല കേസുകളിലും എം ആർ അജിത് കുമാറിനെതിരെ വലിയ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ ആ ഒരു ജോലിയിൽ നിന്നും നീക്കം ചെയ്യാതെ കേസന്വേഷണം നടത്താൻ തീരുമാനിച്ചതും പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചതും വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഈ വിവാദങ്ങൾക്കൊടുവിലാണ് മുഖ്യമന്ത്രി ഇന്നലെ ഈ രണ്ടാമത്തെ, അതായത് വിവാദങ്ങൾ ഞെരുപിരി കൊള്ളുന്ന ഈ സാഹചര്യത്തിൽ രണ്ടാമത്തെ ഒരു കൂടിക്കാഴ്ച കൂടി ഉണ്ടായതായി അറിയുന്നു. രാംമാധവുമായി തിരുവനന്തപുരത്തെ കോവളത്ത് വച്ച് ഒരു കൂടിക്കാഴ്ച നടത്തിയതായാണ് അറിയുന്നത്. 2 തവണ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരം പുറത്തു വരുന്നത് സ്പെഷ്യൽ റിപ്പോർട്ടാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് സമർപ്പിച്ചാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് അടിയന്തരമായി മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് DGPയെ വിളിച്ചു വരുത്തി യോഗം ചെയ്തത്. ക്രൈംബ്രാഞ്ച് ADGPയും ഇതിലേക്ക് വരുത്തിയിരുന്നു. എന്നാൽ ഈ യോഗത്തിൽ പ്രധാനമായും ഈ എം ആർ അജിത്തിന്റെ വിഷയം അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട നടപടികളും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ പ്രധാനമായും എം ആർ അജിത്തുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് ചർച്ച ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏകദേശം 1.5 മണിക്കൂറോളം അടുപ്പിച്ച് ഉണ്ടായിരുന്ന ഈ കൂടിക്കാഴ്ചയിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം നടപടി സ്വീകരിക്കണമെന്നുള്ള സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് സർക്കാരിൽ നിന്നും അതോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്നും വലിയ ശക്തമായ ഒരു ഒരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. എം ആർ അജിത്തിനെ നീക്കണമെന്ന് തന്നെയാണ് ഒരു നിർബന്ധമായി വന്നിരിക്കുന്നത്. എന്നാൽ അതേസമയം എം ആർ അജിത് 4 ദിവസത്തേക്ക് ലീവിൽ പോയിരിക്കുകയാണ്. മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു ആരോപണം വരുന്നതിന് മുമ്പ് തന്നെ ലീവിലേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം മുഖ്യമന്ത്രി നടപടി മുഖം നോക്കാതെ എടുക്കണം, പുതിയ റിപ്പോർട്ടിനായി കാത്തിരിക്കാതെ തന്നെ സസ്പെൻഡ് ചെയ്യണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ലീവിൽ പോയിരിക്കുകയാണ്. കൂടുതൽ നടപടി സ്വീകരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഇനി അന്വേഷണ സംഘം കൊണ്ടുവരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ലിബീഷ്.
വിഷ്ണു, അജിത് കുമാർ 14 മുതൽ ലീവിൽ പോകണമെന്ന് നേരത്തെ തന്നെ അദ്ദേഹം ആവശ്യം ഉന്നയിച്ചിരുന്നതെന്നാണ് ഇന്നലെ വിഷ്ണു തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നേരത്തെ ഉന്നയിച്ച ഒരു അവധി ആവശ്യമാണെന്നാണ് ഔദ്യോഗികമായി തന്നെ വിശദീകരിക്കുന്നത്. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു വിവാദങ്ങളുടെ പശ്ചാത്തലം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഈ കേസ്, ഇപ്പോൾ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ അന്വേഷണം ഏത് ദിശയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അൻവറിന്റെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. സുദീർഘമായ മൊഴിയെടുപ്പാണ് ഇന്നലെ നടന്നത്. തൃശൂർ റേഞ്ച് DIG Thomson Jose വളരെ ദീർഘമായി തന്നെ അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തി. തലസ്ഥാനത്ത് DGP ഈ കേസിന്റെ കാര്യത്തിൽ ഏത് രീതിയിലുള്ള ഒരു അന്വേഷണത്തിന്റെ പുരോഗതി ഏത് രീതിയിലാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്?
ലിബീഷ്, തൃശൂർ റേഞ്ച് DIG ആണ് ഇക്കാര്യം അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മലപ്പുറത്ത് പോയി ഈ MLAയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. PV Anwar MLA ഇക്കാര്യത്തിൽ കൃത്യമായി വിശദമായി മൊഴി നൽകിയിട്ടുണ്ട്. പല പരാതികൾക്കും അടിസ്ഥാനമായ തെളിവുകൾ നൽകിയതായാണ് വിവരം. അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു നടപടി ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം നേരത്തെ തന്നെ MLAയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. PV Anwar MLA പല വിഷയങ്ങൾക്കും ഇതുപോലെ ഉയർത്തുന്ന പരാതികളിലെല്ലാം കൃത്യമായ തെളിവ് ഉണ്ട് എന്ന് തന്നെയാണ് ഒരു മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അത് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി തന്നെയാണ് വന്നിരുന്നത്. എന്നാൽ പൊതുവായി ഇക്കാര്യം പുറത്തു പറഞ്ഞത് വലിയ അമർഷം രാഷ്ട്രീയപരമായി എല്ലാ ദിശയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതിനെ കൃത്യമായി അറിയിക്കേണ്ട ഒരു ചുമതല ഉണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി തന്നെയാണ് PV Anwar MLA ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ PV Anwar MLAയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുത്തിരുന്നു. അത് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിൽ കൃത്യമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഏറെ നേരം വിശദമായ മൊഴിയെടുപ്പാണ് നടന്നത്. അതിനുശേഷം ഏതായാലും ഇനി വളരെ വൈകാതെ തന്നെ DGPക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇനി വകുപ്പ് തല നടപടിയിലേക്ക് DGP കടക്കുന്നത്. അത് ആ സമയം തന്നെയാണ് ഇപ്പോൾ ഈ MR Ajith Kumar നേരത്തെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള ലീവിലേക്ക് പോയത്. ഏതായാലും ശക്തമായ ഒരു സമ്മർദ്ദം തന്നെയാണ് എല്ലാ ഭാഗത്തു നിന്നും ADGP MR Ajith കുമാറിന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തെ നീക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട്. എന്നിട്ടും ഇപ്പോഴും തൽസ്ഥാനത്ത് തുടരുന്നു എന്നുള്ള ഒരു ആരോപണമാണ്. അത് അതിശക്തമായ ഒരു സമ്മർദ്ദം മുഖ്യമന്ത്രിക്ക് മേലുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും DGP ഈ റിപ്പോർട്ട് സ്വീകരിച്ചതിന് ശേഷം അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുക.
വിഷ്ണു, ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതിന്റെ രാഷ്ട്രീയ വശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ CPI വളരെ ശക്തമായി വിയോജിപ്പ് അറിയിച്ചു കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ ചെലവിൽ അങ്ങനെ ആരും RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തേണ്ട എന്നാണ് ബിനോയ് വിശ്വം ഇന്നലെ വളരെ ശക്തമായി തന്നെ വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുമുന്നണിയിലും ADGPക്കെതിരെയുള്ള ഒരു വികാരം ശക്തമായിട്ട് വരുന്നു. മുഖ്യമന്ത്രിയുടെ സംരക്ഷണം മാത്രമാണ് അജിത് കുമാറിന് ഇപ്പോൾ തുണയായിട്ട് നിൽക്കുന്നത്. CPM സമ്മേളനങ്ങൾ നടക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനമുയരുന്നു. രാഷ്ട്രീയ രംഗത്ത് ഇത് ഏത് രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്?
ലിബീഷ്, തീർച്ചയായിട്ടും രാഷ്ട്രീയ രംഗത്ത് വലിയ രീതിയിലുള്ള കോളിളക്കം ഉണ്ടാക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കൂടിക്കാഴ്ചയിലെല്ലാം ഓരോ കാര്യങ്ങളിലും പ്രതിപക്ഷം അടക്കം ആരോപണം ഉന്നയിക്കുമ്പോഴും അത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് വരുന്നത്. അപ്പോൾ CPM-ന്റെ മറുപടിയും അത് തന്നെയായിരുന്നു. എന്ത് വിഷയങ്ങൾ വന്നാലും അത് സർക്കാരിന് മുഖ്യമന്ത്രി മേഖലയിലേക്ക് വരുമെന്നായിരുന്നു. എന്നാൽ ഇതിൽ PV അൻവറിന്റെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ പോലും ADGP MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്തി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് MR Ajith കുമാറിന്റെ ഈ ഒരു കാര്യം രാഷ്ട്രീയപരമായി തന്നെ ഒരു വലിയ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ MR Ajith കുമാറിനെ നീക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്ന് CPIയുടെ ഭാഗത്തു നിന്നും വിമർശനം ഉയർന്നു. ഈ മുന്നണിയിൽ നിന്നും അതോടൊപ്പം പാർട്ടിക്കുള്ളിൽ നിന്നും അതേസമയം തന്നെ സർക്കാർ തലത്തിൽ വലിയ സമ്മർദ്ദം MR Ajith കുമാറിനെ നീക്കണമെന്നുള്ള ആവശ്യത്തിലുണ്ട്. എന്നിട്ട് ഇപ്പോഴും നടപടി എടുക്കാത്തത് മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും വിമർശനം ഉയർത്താൻ ഇടയാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഏതായാലും മുഖ്യമന്ത്രി ഇനി ഉടൻ തന്നെ തീരുമാനമെടുക്കേണ്ട സാഹചര്യമുണ്ട്. അതിനി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആ റിപ്പോർട്ട് ലഭിക്കാനുള്ള ഒരു കാലതാമസം മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ഏതായാലും ആ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിലേതെങ്കിലും കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും MR Ajith കുമാറിനെ നീക്കം ചെയ്യേണ്ട സാഹചര്യം വന്നു ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു പൊതുപ്രവർത്തകനെ കണ്ടു എന്നുള്ള ഒരു കാര്യം ഇവിടെ പറയാൻ സാധിക്കില്ല. അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പൂരത്തിന് മുൻപായുള്ള കൂടിക്കാഴ്ച, പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ച എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നു. അതിൽ ആരോപണങ്ങൾ ഉയരുമ്പോഴും അതിൽ പല കാര്യങ്ങളും ചേർച്ചയുള്ളതാണ്. അതുകൊണ്ടാണ് ഇതൊരു വലിയ തിരിച്ചടിയാകുന്നത്. അതായത് ഈ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളിലും ഉയരുന്ന ആരോപണങ്ങൾ കൂടുതൽ വസ്തുതകൾ നിരത്തിയുള്ള ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെ MR Ajith കുമാറിന് വലിയ തിരിച്ചടി നേരിടേണ്ട ഒരു സാഹചര്യമായി കഴിഞ്ഞു. ഏകദേശം സാധാരണഗതിയിൽ തന്നെ ഇപ്പോൾ തന്നെ വകുപ്പ് തല നടപടി ശക്തമായി നേരിടേണ്ട സമയം പിന്നിട്ടു എന്നാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ രാഷ്ട്രീയപരമായ ഒരു സമ്മർദ്ദം ഇതിന് പിന്നിലുണ്ട്. മുന്നണിക്കുള്ളിലും അതോടൊപ്പം പ്രതിപക്ഷവും ശക്തമായ ഒരു ആയുധമാക്കാൻ ഇത് തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് പ്രതിപക്ഷം വലിയ രീതിയിൽ ശക്തമായ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നത്. പ്രതിപക്ഷ യൂത്ത് കോൺഗ്രസ് അടക്കം വലിയ മാർച്ചും ഒക്കെ സംഘടിപ്പിച്ച് തിരുവനന്തപുരത്ത് പോലും വലിയ സംഘർഷത്തിലേക്ക് കടന്നു. പല ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. കോൺഗ്രസ് ഇനിയും ഇത് തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ്. ഈ പ്രതിഷേധങ്ങളെല്ലാം ഈ MR Ajith കുമാറുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണങ്ങളുമാണ്. എന്നാൽ ഇപ്പോൾ P ശശിക്കെതിരായ ആരോപണങ്ങൾക്കാൾ കൂടുതൽ MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ MR Ajith കുമാറിനെതിരെ നടപടി വളരെ വൈകാതെ തന്നെ സ്വീകരിക്കേണ്ട ഒരു സമ്മർദ്ദത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്.